അഹദവന്റെ നാമം, ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം.
കാഞ്ഞിരമറ്റത്തിന്റെ പ്രകാശഗോപുരമായ ഷെയ്ഖ് ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹു തങ്ങൾ അവരുടെ മക്ബറ കൊണ്ട് അനുഗ്രഹീതമായ കാഞ്ഞിരമറ്റത്തിന്റെ മണ്ണിൽ കേരള മുസ്ലിം ജമാഅത്ത് S Y S S S F കാഞ്ഞിരമറ്റം സർക്കിൾ സംഘടിപ്പിച്ചിരിക്കുന്ന തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് Mahabbathu Rasool conference two K twenty five രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ ബുർദ മജ്ലിസ കാഞ്ഞിരമറ്റം പള്ളി അൽ ഫരീദിയ ദറസ് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ബുർദ മജ്ലിസ. പ്രണയത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് വിശ്വാസികളുടെ മാനസ മലർത്തോപ്പിൽ വിരാജിക്കുന്ന പുണ്യപ്രവാചകരോടുള്ള സ്നേഹാരവങ്ങൾ ഇശലുകളായി പെയ്തിറങ്ങുന്ന ഈ ബുർദ മജ്ലിസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തുടർന്ന് നടക്കുന്ന മഹത്തായ ഈ ഉദ്ഘാടന പ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നത് വിശുദ്ധ ഖുർആനിന്റെയും പരിശുദ്ധ റസൂലിന്റെയും തിരുവചനങ്ങൾ വിശ്വാസ സമൂഹത്തിന്റെ മനോതലങ്ങളിൽ പകർന്നു നൽകി ആത്മജ്ഞാനത്തിന്റെ വസന്തോത്സവം സമ്മാനിക്കുന്ന മികവുറ്റ പ്രഭാഷണത്തിന്റെ ഉടമയും കാഞ്ഞിരമറ്റം പള്ളി ചീഫ് ഇമാമുമായ അല്ലുസ്താദ് സുബൈർ ബാഖവി കല്ലൂർ അവർകൾ സംസാരിക്കുന്നു. തുടർന്ന് മുഖ്യ പ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് ആതിഥ്യ മര്യാദകളുടെ സകലമാന സീമകളും ലംഘിച്ചുകൊണ്ട് മനുഷ്യനെ തേടിയെത്തുന്ന മരണമെന്ന മഹാപ്രതിഭാസത്തെ മറക്കി പിന്നിലാക്കി സകല അധാർമികതയുടെയും വഴിയെ സഞ്ചരിക്കുന്ന നവയുഗ സമൂഹത്തിന് അർദ്ധഗർഭവും ആശയസമ്പുഷ്ടവുമായ സന്ദേശങ്ങൾ പകർന്നു നൽകി വജ്രസമാനമായ വാക്കുകൾ കൊണ്ട് മലയാളക്കരയെ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന മികവുറ്റ പ്രഭാഷണത്തിന്റെ ഉടമ കേരള മുസ്ലിം ജമാഅത്ത് എറണാകുളം ജില്ലാ സെക്രട്ടറി ബഹുമാനപ്പെട്ട അബ്ദുൽ ജബ്ബാർ സഖാഫി അൽ കാമിലെ പേഴക്കാപ്പള്ളി അവർകൾ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുമ്പോൾ തുടർന്ന് നടക്കുന്ന ദുആ സംഗമത്തിന് നേതൃത്വം നൽകുന്നത് അറേബ്യൻ ഉപദ്വീപിന്റെ ചെങ്കോലേന്തിയ കാലത്തിന്റെ തിരുചക്രവർത്തി തങ്കലിപികളിൽ കൊത്തിവെച്ച മദീന എന്ന മരുപ്പച്ചയുടെ ഇളം കാറ്റിലൂടെ ഒഴുകിയെത്തിയ പരിശുദ്ധമായ മണിമുത്തുകൾ ജനമനസ്സുകളിൽ പകർന്നു നൽകിയ അഹ്ലുൽ ബൈത്തിലെ പൊൻ താരകം സയ്യിദ് സൈനുദ്ദീൻ അൽ ബുഖാരി കൂരിക്കുഴി തങ്ങൾ അവർകൾ മഹത്തരമായ ദുആ സംഗമത്തിന് നേതൃത്വം നൽകുന്നു. പരമാണുവിലും പരാഗണത്തിലും പരമ്പൊരുളായ പടച്ചവന്റെ മുന്നിൽ ഇരുകരങ്ങളും ഉയർത്തി വിശ്വാസി സംഗമം ഒത്തുചേരുന്ന മഹത്തരമായ ഈ മജ്ലിസിലേക്ക് ഏവരെയും ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബി ദൂതർ.